നമസ്കാരം കൂട്ടുകാരെ. നമസ്കാരം കൂട്ടുകാരെ. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ ഒരു പാർക്കിനെ കുറിച്ചാണ്, Komachi Park. ഇത് വേറെ എവിടെയുമല്ല, നമ്മുടെ സ്വന്തം വയനാട്ടിൽ. പ്രകൃതിയെ ഇഷ്ടമുള്ളവർ ഇങ്ങോട്ട് പോരെ.
ഒരു എഡ്യൂക്കേഷൻ പ്ലസ് എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിലാണ് ഇത് ഈ കൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഫോട്ടോഗ്രാഫിയുടെ എല്ലാ മേഖലകളും നമ്മൾ സ്പർശിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മ്യൂസിയം ആയിരിക്കും, ഒരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ ഫോട്ടോഗ്രാഫീൻ്റെ എല്ലാ ചരിത്രവും അവിടെ നിന്ന് പഠിക്കുക. പുതിയ ടെക്നോളജി പഠിക്കാൻ ഒരു ഓഡിയോ വിഷ്വൽ തിയേറ്റർ ഉണ്ട്. അതുപോലെ അത് കഴിഞ്ഞാൽ എക്സിബിഷൻസ് ഉണ്ട്. ലോകത്തെ 1000 ഫോട്ടോഗ്രാഫർമാരെ നമ്മളവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഫോട്ടോഗ്രാഫുകൾ കാണാം, അത് നമുക്ക് ഉൾക്കൊള്ളാം, നമുക്ക് നല്ല ചിത്രങ്ങൾ എടുക്കാം. അതിന് പുറമെ ഏറ്റവും പുതിയ ഓഗ്മെൻറ്റ് റിയാലിറ്റി, 3D photography, അതുപോലെ നമ്മുടെ വെർച്വൽ റിയാലിറ്റി, ഇങ്ങനെ വിഷ്വൽ മീഡിയൻ്റെ എല്ലാ സാധനവും സാധ്യതകളും ഉൾക്കൊള്ളിച്ചു. അതൊരു എൻ്റർടൈൻമെൻറ്റും കൂടിയായിട്ട് നിലനിർത്തി അതിൻ്റെ കൂടെ എഡ്യൂക്കേഷൻ പർപ്പസും കൂടി മിക്സ് ചെയ്തതാണ്. ഇതിൽ ഒരു വരുന്ന ആളുകൾക്ക് സന്തോഷമാവണ ഒരുപാടുണ്ട്. ഒരു ഫോട്ടോഗ്രാഫി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അവിടെ കോഴ്സുകൾ ഉണ്ടായിരിക്കും, ക്രാഷ് കോഴ്സ് ഉണ്ട്, ഒക്കെ അനുഭവങ്ങൾ. ഒരു ഫോറസ്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വയനാട് വരുന്ന ആളുകൾക്ക് എപ്പോഴും അവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഉച്ചയ്ക്ക് വന്നിട്ട് എവിടെ കോടാന്ന്. അപ്പോൾ അത് ആസ്വദിക്കാനുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഒരു ഏരിയ ഉണ്ട്. പിന്നെ അതുപോലെ നമുക്ക് പിന്നെ റിസോർട്ടുകളുണ്ട് ഇതിൽ, കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ഇടമുണ്ട്, താമസിക്കാനുള്ള ക്യാമ്പ് നടത്താനുള്ള ഡോർമെട്രികളുണ്ട്. എനിക്ക് തോന്നുന്നു വയനാട്ടിലെ ഏറ്റവും കൂടുതൽ സൗകര്യമുള്ള 200 പേർക്ക് താമസിക്കാൻ പറ്റുന്ന ഡോർമെട്രി ഫെസിലിറ്റി ഉണ്ട്. പിന്നെ ആംഫി തിയേറ്റർ ഉണ്ട്. മ്യൂസിക്കിനും ഗസൽ, കഥകളി ഇങ്ങനെയൊക്കെയുള്ള കൾച്ചറൽ പ്രോഗ്രാമിൻ്റെ ഒരു ഹബ്ബായിട്ടാണ് അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാടുണ്ട്, എല്ലാം പറയില്ല, നേരിൽ കാണുക. ഇത് നമ്മളൊരു ചെറിയ റേറ്റിൽ ഒരു സാധാരണക്കാർക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടിക്കറ്റ് റേറ്റൊക്കെ വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ പക്ഷികൾ, ഇവിടുത്തെ പൂമ്പാറ്റകൾ, പിന്നെ വയനാടിൻ്റെ ഒരു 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 ചെറിയ പറുദീസ തന്നെ ആയിരിക്കും ഈ പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ 10 സ്മെല്ല് സോണ്, പിന്നെ അതുപോലെ 500 മരങ്ങൾ പക്ഷികൾക്കുള്ള ബട്ടർഫ്ലൈ ഗാർഡൻ, ഇതെല്ലാം ആസ്വാദ്യമായിരിക്കും. ഒരു വ്യത്യസ്ത അനുഭവമായിരിക്കും ഇവിടെ വന്നാൽ. നമ്മൾ പിന്നെ ടെൻഷൻഡാണ് പൊതുവെ കുട്ടികളായാലും ട്യൂഷന് അല്ലെങ്കിൽ മറ്റുള്ള പഠനത്തിനുള്ള കമ്പൽഷൻ, ഈ മറ്റുള്ള ജോലി സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിലും ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനെടുത്താലും ഒരു പത്രപ്രവർത്തകനെടുത്താലും ഒരു ടീച്ചറെടുത്താലും പോലും അവരെല്ലാവരും ടെൻഷൻഡാണ്. അപ്പോൾ കുറച്ച് സമയം ആസ്വദിക്കാൻ എത്തുക എന്നുള്ളതാണ് ഈ പാർക്ക് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ വാട്ടർ തീം അങ്ങനെയൊക്കെ പലതും കണ്ടു. ഇത് ഫോട്ടോഗ്രാഫിക് തീമാണ്. അതിൻ്റെ കൂടെ നമ്മൾ പ്രകൃതിയെയും കൂടി ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നാച്ചുറലി ഒരുപാട് 100-100 ടൈപ്പ് പക്ഷികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനാണ് നമ്മൾ അത്തരം മരങ്ങളൊക്കെ വേഴാമ്പലിനുള്ളത് അങ്ങനെയൊക്കെ ഉള്ളത് വെച്ചിട്ടുണ്ട്. അതിന് പുറമെ നമ്മളൊരു ഏവിയറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഏവിയറിയിൽ പിന്നെ സാധാരണ കൂടാണ് എല്ലായിടത്തും ഉണ്ടാക്കുക. ഇത് കൂടല്ല, ഒരു കാടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവിടെ വരാം. ആളുകൾക്ക് നമ്മൾ വന്നാലൊക്കെ ടൈംഡ് പക്ഷികളായിരിക്കും. അത് വിദേശ പക്ഷികളെ മാത്രമേ നമുക്ക് കൂട്ടിലിട്ട് വളർത്താൻ പാടുള്ളൂ. ഇത് ഇന്ത്യൻ നിയമപ്രകാരം അനുവദിക്കുന്ന സാധ്യതകൾ മാത്രം ഉപയോഗപ്പെടുത്തി വിദേശ പക്ഷികൾ, ഓസ്ട്രേലിയ ഇങ്ങനെയൊക്കെയുള്ള പല നാട്ടിലെ പക്ഷികളാണുള്ളത്. അതും നമുക്കൊരു വ്യത്യസ്ത അനുഭവമായിരിക്കും.
ഇല്ല, വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല ഇതുവഴി.
ഫോട്ടോ എടുക്കാൻ.
മാല കെട്ടുമോ? മാല.